ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് ചോറിന് ഇപ്പം മീനോ അതും ഇതൊന്നും ഇല്ലാതിരിക്കുന്ന സമയം ഒരു ടൊമാറ്റോയും ഒക്കെ കൊണ്ട് പെട്ടെന്നൊരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. ഈ കറിയാണെങ്കിൽ ടൊമാറ്റോ മാത്രം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പം ഞാനിവിടെ രണ്ട് മുരിങ്ങയ്ക്ക എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം മുരിങ്ങയ്ക്കായും കൂടെ ഇട്ട് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ടൊമാറ്റോയും കട്ട് ചെയ്ത് മൂന്നാല് പച്ചമുളകും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് ആദ്യം നമുക്കത് വേവിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. കറിക്കുള്ള അരപ്പുണ്ടാക്കണം. അപ്പം ഞാനിവിടെ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. എന്നിട്ട് ഒരു ചെറിയൊരു പീസ് പുളി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടാണ് നമുക്ക് അരപ്പുണ്ടാക്കുന്നത്. ഇടയ്ക്ക് ഞാനിതൊന്ന് തുറന്ന് നോക്കി, കുറച്ചുകൂടെ വെള്ളം പറ്റാനുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളം പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ അരച്ച് വെച്ച് അരപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ കറിക്കാണെങ്കിൽ പുളി എടുക്കുന്നത് ടൊമാറ്റോയുടെ ഇതനുസരിച്ചിട്ട് വേണം പുളി പിഴിഞ്ഞൊഴിക്കാൻ, ഇല്ലെങ്കിൽ പുളി കൂടുതലാകും. ഇപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നമുക്ക് കറിയുടെ തിക്നെസ് അനുസരിച്ചിട്ട് ലൂസാക്കാം. ഇവിടെ ഞാനിവിടെ കുറച്ചുകൂടെ ലൂസാക്കിയാണ് എടുക്കുന്നത്. ചട്ടിയിൽ നമ്മളെപ്പോൾ വെക്കുമ്പോഴും പെട്ടെന്ന് തിക്കായിട്ട് വരും. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചിട്ടാണ് തേങ്ങ അരച്ച് വെള്ളം ഒഴിക്കുന്നത്. കറി നന്നായി ചൂടായതിന് ശേഷം ഇതിനകത്ത് നമുക്ക് കടുക് പൊട്ടിച്ചിടണം. തിളയ്ക്കാൻ പാടില്ല, അപ്പോൾ ഈ കറിയുടെ രുചി തന്നെ അങ്ങ് മാറിപ്പോവും. ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് വേണമായിരുന്നു. കടുക് താളിക്കാൻ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുകും ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതെന്നിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ കരിയാപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ കറിയുടെ ഒരു ടേസ്റ്റ് കടുക് വറക്കുന്നതിലുമുണ്ട്. നല്ല മൂത്തതിന് ശേഷം, അതായത് ചെറിയ ഉള്ളി നല്ല മൂത്തതിന് ശേഷം വേണം കറിക്കകത്തിട്ട് കൊടുക്കാൻ. ലാസ്റ്റ് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാൻ പാടില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പം നമ്മുടെ കറിക്കൊരു കളറും കൂടെ കിട്ടും, ഒരു ടേസ്റ്റും കിട്ടും, ഒരു കളറും കൂടെ കിട്ടും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഈ ഒരൊറ്റ കറി മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.